ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഈദല്ലേ വരാൻ പോകുന്നത്, അതുകൊണ്ട് എല്ലാവർക്കും ഈദാശംസകൾ. ഈദിന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മലബാർ ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. അപ്പോൾ ഇതാ ചിക്കൻ മസാല തയ്യാറാക്കാനായിട്ട് ഒരു ഉരുളിയിൽ ഓയിലിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, തക്കോലം എന്നിവയും ചേർത്ത് പൊട്ടിച്ചെടുത്ത് അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും കറിവേപ്പിലിട്ട് വഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് വഴന്നു വന്നതും തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. 1/4 കിലോ സവാളയും 3 തക്കാളി കട്ട് ചെയ്തുമാണ് ഇപ്പോൾ വഴച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഓരോ പിടി ചെറിയുള്ളി ചതച്ചതും 3 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോട് ചേർത്ത് ഇത് വഴച്ചെടുക്കാം. അതെല്ലാം വഴന്നു വരുമ്പോൾ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ പെരുംജീരകം, 1.5 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചതച്ചതോട് ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി മിക്സിയിൽ അരച്ചെടുത്തോട് ചേർത്തെടുക്കുന്നുണ്ട്. ഈ ബിരിയാണിക്ക് ടോട്ടൽ 1/2 കിലോ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. മുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണം എടുക്കാൻ. ഈ ബിരിയാണിക്ക് എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. മുളക് പൊടി വേണ്ട. കുരുമുളക് പൊടി 1.5 സ്പൂൺ തന്നെ മതി. പച്ചമുളകിലാണ് കൂട്ടലും കുറയ്ക്കലും. എരിവ് വേണ്ടവർക്ക് കൂട്ടുകയും ചെയ്യാം, എരിവ് വേണ്ടാത്തവർക്ക് കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ വേവുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ചിക്കൻ ഹാഫ് കുക്കാക്കി എടുത്താൽ മതി. ചിക്കൻ പകുതി വേവായതിനു ശേഷം അതിലേക്ക് ഹാഫ് സ്പൂൺ ഗരം മസാലപ്പൊടിയും ഫ്രൈ ചെയ്ത ഒണിയനും മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞതും ഒരു 3 സ്പൂൺ തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതാ റൈസ് കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് ഓയിലിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, തക്കോലം പൊട്ടിച്ചെടുത്ത് ഇതിലേക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന അളവിൽ എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് മല്ലിയിലയും പുതിനയിലയും പച്ചമുളക് അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും കുറച്ച് നെയ്യോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കഴുകി വാർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇത് കുക്ക് ചെയ്തെടുക്കണം. 2 കിലോ അരിയാണ് ഇവിടെ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി ചോറ് ദം ചെയ്യേണ്ട പരുവത്തിലായിട്ടുണ്ട്. ഇനി ഒരു ചെമ്പിൽ ദം ചെയ്യാനായിട്ട് സെറ്റ് ചെയ്യാം. അതിനായിട്ട് നേരത്തെ തയ്യാറാക്കിയ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചിക്കൻ എല്ലാം ചേർത്ത് ലെവൽ ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ഫ്രൈ ചെയ്ത ഓണിയൻ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കുക്ക് ചെയ്ത ആ റൈസ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ലെവൽ ചെയ്തെടുക്കുക. ശേഷം ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്നട്ട് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ ചെമ്പിന്റെ വായുഭാഗം അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തെടുക്കാം. ദമ്മിയാനായിട്ട് മുകളിൽ കനൽ വെച്ചെടുത്തിട്ടുണ്ട്. എയർ പുറത്ത് പോകാതിരിക്കാൻ ഒരു വെയിറ്റ് കൂടി വെച്ചെടുക്കാം. ചിക്കൻ ഹാഫ് കുക്ക് മാത്രമായിട്ടുള്ളൂ. അപ്പോൾ അടിഭാഗത്തും ചെറിയ രീതിയിൽ കനൽ വേണം കേട്ടോ. ഗ്യാസ് സ്റ്റൗവിലാണ് കുക്ക് ചെയ്തെടുക്കുന്നതെങ്കിൽ അടിയിലൊരു ദോശക്കല്ല് വെച്ചിട്ട് അതിന് മുകളിൽ വേണ്ടിയിട്ട് ചെമ്പ് വെച്ച് ദം ചെയ്തെടുക്കാൻ. ലോ ഫ്ലെയിമിൽ വേണം ദം ചെയ്തെടുക്കാൻ. 15ഓ 20ഓ മിനിറ്റ് വേണം കേട്ടോ ദം ചെയ്തെടുക്കേണ്ടത്. ഇവിടെ അപ്പോൾ 20 മിനിറ്റിന് ശേഷമാണ് ദം പൊട്ടിച്ചു നോക്കിയത്. അപ്പോൾ റൈസും ചിക്കനും എല്ലാം ഒരുപോലെ കുക്കായിട്ടുണ്ടായിരുന്നു. ശേഷം റൈസും ചിക്കനും എല്ലാം സെപ്പറേറ്റ് ആക്കിയിരുന്നു. സെപ്പറേറ്റ് ചെയ്തെടുത്ത റൈസ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ചുകൂടി ഫ്രൈ ചെയ്തെടുത്ത ഓണിയനും മല്ലിയിലയും കിസ്മിസും കാഷ്നട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയാണ് നല്ല ടേസ്റ്റിയായ കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന മലബാർ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ദം ചെയ്യുമ്പോൾ പൈനാപ്പിൾ പീസ് കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇത്തവണത്തെ ഇതിന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിട്ടാ. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഞങ്ങളുടെ കൂടെ നിൽക്കാൻ മറക്കരുതേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.